wayanad ടിലേക്ക് പോയാൽ അവിടെ kalpetta യിലെ ആറുമുഖനെ കൊലപ്പെടുത്തിയ കാട്ടാനയെ കാടുകയറ്റാനുള്ള ശ്രമത്തിലാണ് വനം വകുപ്പ്. കുങ്കിയാനയെ എത്തിച്ച് ദൗത്യം തുടരുകയാണ്. ജനവാസ മേഖലയിലേക്ക് ഇറങ്ങിയാൽ മയക്കുവെടി വെക്കാനാണ് തീരുമാനം. ആറുമുഖന്റെ കുടുംബത്തിന് അഞ്ച് ലക്ഷം രൂപ ഇന്ന് കൈമാറും. സിനോജ് തോമസ് ഉണ്ട് വിശദാംശങ്ങളുമായി. സിനോജ്, വലിയ പ്രതിഷേധമാണ് ഉയരുന്നത്. കാട്ടാനയെ കാട് കയറ്റുക എന്നൊരു ദൗത്യം കൂടിയുണ്ട്. എന്താണ് വിശദാംശങ്ങൾ?
വിനീത, ഞാനുള്ളത് അറുമുഖന്റെ വീട്ടിലാണ്. അല്പസമയം മുൻപാണ് മൃതദേഹം ഈ വീട്ടിലേക്ക് കൊണ്ടുവന്നിരിക്കുന്നത്. പൂളക്കുന്ന് ഉന്നതിയിലാണ് മൃതദേഹമുള്ളത്. അറുമുഖന് രണ്ട് മക്കളാണുള്ളത്. രണ്ടുപേരും തമിഴ്നാട്ടിലായിരുന്നു. ഒരാൾ വീട്ടിലെത്തിയിട്ടുണ്ട്, മറ്റൊരാൾ കൂടി എത്താനുണ്ട്. അതിനുശേഷം മൃതദേഹം സംസ്കരിക്കുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. ഇവിടെയുള്ള നാട്ടുകാരും അയൽവാസികളും ഒപ്പം തന്നെ പഞ്ചായത്ത് പ്രതിനിധികളും വനപാലകരും പോലീസൊക്കെ തന്നെ വീട്ടിലുണ്ട്. നിലവിൽ ഇപ്പോൾ വനപാലകരുമായിട്ട് ഇവിടെയുള്ള നാട്ടുകാർ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അതായത് അഞ്ച് ലക്ഷം രൂപ കൈമാറാമെന്ന് വനംവകുപ്പ് അറിയിച്ചിട്ടുണ്ട്. അത് ചെക്കുമായിട്ടാണ് വീട്ടിലേക്ക് വന്നിരിക്കുന്നത്. പക്ഷേ ഈ നാട്ടുകാർ പറയുന്നത് ഇത് എല്ലാ സമയത്തും കേൾക്കുന്ന ഒരു വാക്കുകളാണ്. ആൾ മരിച്ചു കഴിഞ്ഞാൽ അല്ലെങ്കിൽ കൊല്ലപ്പെട്ട് കഴിഞ്ഞാൽ പണം നൽകുന്നു, ഫെൻസിങ് വെക്കാമെന്ന് പറയുന്നു, ജോലി നൽകാമെന്ന് പറയുന്നു, ഉദ്യോഗസ്ഥർ മടങ്ങിപ്പോകുന്നു. പക്ഷേ അതൊന്നും തന്നെ നടക്കുന്നില്ല. വീണ്ടും കാട്ടാനകൾ, വന്യമൃഗങ്ങൾ നാട്ടിലേക്ക് ഇറങ്ങുന്നു, ആളുകൾ ജീവനെടുക്കുന്ന സാഹചര്യം ഉണ്ടാകുന്നു. അതുകൊണ്ട് ഇതിലൊരു ശാശ്വത പരിഹാരം വേണമെന്നാണ് നാട്ടുകാർ പറയുന്നത്. അതുകൊണ്ടാണ് ഡി എഫ് ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥരുമായി നാട്ടുകാർ ഇപ്പോൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് ഈ പ്രദേശത്തിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് മേപ്പാടിയിൽ നിന്ന് രാത്രിയിലേക്ക് വരാൻ വാഹനം പോലും കിട്ടാറില്ലെന്ന് നാട്ടുകാർ പറയുന്നു. കാരണം വന്യജീവി ശല്യമുള്ളത് കൊണ്ട് വാഹനം പോലും ഇവിടേക്ക് വരാറില്ല.
അവരെന്താണ് പറയുന്നത് എന്ന് കേൾക്കാം.
കിലോമീറ്ററുകളോളം നടന്നാണ് ആളുകൾ ഈ വീ
നടക്കുന്ന ആൾക്കാർ ഇഷ്ടം പോലെ ഉണ്ട്. വേറെ വഴിയില്ല.
തീർച്ചയായും വിനീത,
ഞങ്ങള് പടക്കം പൊട്ടിച്ച് ആന പോയി പറയാത്തക്ക. ഇവര് വണ്ടി എടുത്ത് വണ്ടിന്ന് ഇറങ്ങൂല ഇവര്.
അയാളുടെ വീട്ടിൽ നിന്ന് വിളിച്ചാ എന്നും വരികയാണ്.
വണ്ടി വണ്ടി പോയ പാട് ആന ഇങ്ങോട്ട് ഇറങ്ങി വരും. ഇന്നലെ പറഞ്ഞ രണ്ട് മണി വരെ താഴെ നിന്നേന്ന്. വണ്ടി എടുത്ത് ഇവര് പോയ പാട് ആന മേലെ കയറി വന്ന്. സാർ ശ്രദ്ധിക്കും. കാരണം തള്ളിയിട്ട് ആന മേലെ കയറി വന്ന്. അത് ശ്രദ്ധിക്കണം. ശ്രദ്ധിച്ചില്ലെങ്കിൽ ഞങ്ങൾ ശ്രദ്ധിക്കും.
അല്ല, ക്ലിയർ ആക്കണം.
ആന്നെ
അത്രയും ഡേഞ്ചറസ് ആണ് നിങ്ങളുടെ അവസ്ഥ.
എന്താ കേട്ടാ?
അതൊക്കെ ഞാൻ നമ്മൾ എന്താ പറയുക, ഞാൻ ഈ റാട്ടേന്റെ വളവ് കഴിയുമ്പോൾ എന്നും എന്താ ചെയ്യുന്നറിയോ, വീഡിയോ ഓണാക്കിയിടും.
ആ
കാരണം ഞാൻ മരിക്കുകയാണെങ്കിൽ അത് കാണണം.
നിക്ക് നിക്ക്, അതൊന്നുമില്ല.
ആ കാണണം. ആ വീഡിയോ ഓണാക്കിയിട്ട് ഞാൻ ഇന്നലെ ഞാൻ എല്ലാ ദിവസവും വീഡിയോ ഓണാക്കിയിടുക.
നാളെ എൻ്റെ അച്ഛനെ തള്ളിയിട്ട് അത് തന്നെ സ്ഥിതി. ആ നാളെ ഇത് എൻ്റെ വല്യച്ഛനാണ്.
കാരണം എൻ്റെ വണ്ടിയിൽ മുന്നിൽ ഓടുകയാണ്.
നാളെ എൻ്റെ അച്ഛനും കാട്ടിൽ കൂടെ പോണാണ്.
കാരണം അങ്ങനെ ഞാൻ പേടിച്ച് കാണാൻ സംഭവം.
അതേമാതിരിക്ക് എന്താ പറയണത് പറയണം.
അതാണ് നമ്മുടെ അവസ്ഥ. ഞാൻ അങ്ങനത്തെ പറയുന്നത്.
ഇന്ന് നമ്മള് നമ്മളെ ഏരിയക്ക് കറങ്ങണ ഫോറസ്റ്റുകാരെന്താ ഇന്ന് വരാത്ത?
സിനോജ്, വൈകാരികമായ പ്രതികരണങ്ങളാണ് നമ്മൾ കാണുന്നത്.
വലിയ സാർമാരല്ലേ വന്നുള്ളൂ. ആ സാറന്മാരെന്താ വരാത്ത?
സ്വാഭാവികമാണ്. കാരണം തുടർച്ചയായി ഇത്തരം വന്യജീവി ആക്രമണങ്ങളിൽ ജീവൻ പൊലിയുന്നത് ഒരു നിത്യസംഭവമായി അവിടെ മാറുകയാണല്ലോ.
എന്താ വരാത്ത? വന്നു കഴിഞ്ഞാൽ അവർക്ക് അടി കിട്ടും. ആ അവർക്ക് ഉറപ്പുള്ള കാര്യ. ആ ചക്കന്മാരെ പിടിച്ച് തല്ലും. അതുകൊണ്ടാണ് അവര് വരാത്തത്. ആ വണ്ടി എന്താ മൂന്ന് വണ്ടിയില്ലേ മേപ്പാടിയിൽ?
തീർച്ചയായിട്ടും വിനീത, ഇത് വൈകാരികമായ ഒരു പ്രതികരണം കൂടിയാണ്.
എന്താ വണ്ടി വരാത്ത? വരൂല.
വനപാലകർ ഇവിടെയുണ്ട്, ഡി എഫ് ഒ ഉണ്ട്, അവരുമായിട്ടാണ് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ബന്ധുക്കളുണ്ട്, അയൽവാസികളുണ്ട്, നാട്ടുകാരുണ്ട്. ഇത് സ്ഥിരം കേൾക്കുന്ന ഒരു മറുപടിയാണ്, വിശദീകരണമാണ് എന്നാണ് നാട്ടുകാർ പറയുന്നത്. കാരണം ഇതിനു മുൻപും സമാനമായ രീതിയിൽ ഈ പ്രദേശത്ത് തന്നെ ആളുകൾ കാട്ടാനയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടിരുന്നു. അന്നും ഇതേ പരിഹാര മാർഗങ്ങൾ തന്നെയാണ് വനം വകുപ്പും സർക്കാരും പറഞ്ഞത്. പക്ഷേ ഇപ്പോഴും ഫെൻസിംഗ് നടപടികൾ പോലും പൂർത്തിയായിട്ടില്ല. ഈ വനാതിർത്തി മേഖലയിൽ ഫെൻസിംഗ് എവിടെ നടന്നിട്ടില്ല. ടെൻഡർ പൂർത്തിയായിരിക്കുന്നു. സൗരോർജ്ജ വിളക്കുകൾ വെക്കാനുള്ള ടെൻഡർ പൂർത്തിയായെന്ന് മാത്രമാണ് വനംവകുപ്പ് പറയുന്നത്. ഒന്നും തന്നെ നടന്നിട്ടില്ല. അതിൻ്റെ ഒരു പ്രതികരണമാണ് നാട്ടുകാരുടെയും അയൽവാസികളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നത്. ആളുകൾ ഇപ്പോഴും ഇവിടെയുണ്ട്. മൃതദേഹം വീട്ടിലുണ്ട്. അല്പസമയത്തിനകം തന്നെ സംസ്കരിക്കുകയും ചെയ്യും. ഇത് ഞ- ഞങ്ങൾ പോലെ ഇവിടേക്ക് ഒരു മൂന്ന് മൂന്നര കിലോമീറ്റർ നടന്നാണ് വന്നിരിക്കുന്നത് ഈ പകൽ നേരത്ത്. അതായത് രാത്രി പോലും ആളുകൾക്ക് ആ, ഭയന്നുകൊണ്ടാണ് ഇവിടേക്ക് നടന്നു വരുന്നത്. ഏത് നിമിഷവും ആനയുടെ ആക്രമണം ഉണ്ടാകാമെന്ന് കരുതിയാണ് ആളുകൾ വരുന്നത്. ഈ ന- ഇന്നലെ അറുമുഖനെ കൊലപ്പെടുത്തിയ കാട്ടാനയെ ന- ആ, പിടികൂടണമെന്നായിരുന്നു നാട്ടുകാരുടെ പ്രധാന ആവശ്യം. അങ്ങനെ മയക്കുവെടി വെച്ച് പിടികൂടാമെന്ന് സർക്കാർ സമ്മതിച്ചിട്ടുണ്ട്. അതിനുവേണ്ടി രണ്ട് കുങ്കിയാനകളെ ഇവിടേക്ക് എത്തിച്ചിട്ടുണ്ട്. ഉണ്ണികൃഷ്ണനൊപ്പം തന്നെ വിക്രം എന്നിങ്ങനെ രണ്ട് കുങ്കിയാനകളെയാണ് ഈ മേഖലയിലേക്ക് കൊണ്ടുവന്നിരിക്കുന്നത്. പക്ഷേ വനംവകുപ്പ് ഉദ്യോഗസ്ഥർ പറയുന്നത് ആ ആന ആ, കാട്ടിലേക്ക് കയറി എന്നാണ് പറയുന്നത്. പക്ഷേ തിരച്ചിൽ നടത്തുമെന്നും വനംവകുപ്പ് അറിയിച്ചിട്ടുണ്ട്. ഏതായാലും വലിയ പ്രതിഷേധം ജനങ്ങളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നുണ്ട്. ഇതിനൊരു ശാശ്വത പരിഹാരം വേണം. ഇവിടെ നിന്ന് ആനയെ കാട്ടിൽ കയറ്റിയിട്ടുണ്ടെങ്കിൽ അത് മറുഭാഗത്തൂടെ മറ്റൊരു ജനവാസ മേഖലയിലേക്ക് ആന ഇറങ്ങുന്ന സ്ഥിതിയാണ് സ്ഥിരമായിട്ടുള്ളത്. അങ്ങനെ ഒരു വശത്തു നിന്ന് ഓടിച്ച് മറ്റു വശത്തേക്ക് ഇറങ്ങി പോകുന്ന സ്ഥിതി ഉണ്ടാകുന്നത്. അതുകൊണ്ട് കാട്ടുമൃഗങ്ങളെ കാട്ടിൽ തന്നെ നിർത്താനുള്ള ഒരു ആ, സാഹചര്യം ഉണ്ടാക്കണമെന്നാണ് നാട്ടുകാർ പറയുന്നത്. ഇപ്പൊ എന്താ വനപാലർ എന്താ പറയുന്നത്?
അവർ അതന്നെ പിന്നെ
തൊലിക്കാണ് അങ്ങനെ തന്നെ പറയും.
അവർ ഇപ്പോൾ പറയുന്നത് ഇപ്പോൾ സർക്കാർ നിശ്ചയിച്ചിട്ടുള്ള ധനസഹായം ഇപ്പോൾ നൽകും, അഞ്ച് ലക്ഷം നൽകും, ബാക്കി സർട്ടിഫിക്കറ്റ് കിട്ടുന്നതിനനുസരിച്ച് നൽകാമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അതേപോലെ തന്നെ ആനനെ പിടിക്കാനുള്ള സംവിധാനവും നോക്കി വരുന്നുണ്ട്. ഇതാണ് ഇപ്പോൾ ഒരു നിലവിലിപ്പോൾ പറഞ്ഞിട്ടുള്ളത്. പക്ഷെ നമ്മളെ ആവശ്യം അതല്ല, ഇത് എന്നും പറയുന്ന പോലെ ആയിരിക്കരുത്, ഇത് അവസാനമായിട്ടുള്ളൊരു വാക്കായിരിക്കണം എന്നാണ് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്. അതായത് ഒരാൾ മരിക്കുമ്പോൾ പിന്നെ വാഗ്ദാനം തന്ന് പോവുക, ഇനി ഇത് നടക്കരുത്. ഈ വാഗ്ദാനം തന്നിട്ടുണ്ടെങ്കിൽ ഇത് പാലിക്കപ്പെടണം. ഇനി ഇനി ഇനിയൊരു ജീവൻ പോവരുത്. അത്രയാണ് ഞങ്ങൾക്കിപ്പോൾ നിലവിലുള്ള ആവശ്യം. അതിപ്പോൾ ഒരു അംഗീകരിച്ച് തന്നിട്ടുണ്ട്, എത്രത്തോളം നടക്കുമെന്ന് ഞങ്ങൾക്ക് അറിയില്ല.
ഇതാണ് നാട്ടുകാരുടെ ഒരു ആവശ്യം. അത് വനംവകുപ്പ് ആ രീതിയിൽ അംഗീകരിച്ചിട്ടുണ്ട്. ഇതിനു മുമ്പും ഈ രീതിയിൽ തന്നെയാണ് ഉറപ്പുകൾ നൽകുന്നത്. പക്ഷേ ഓരോ തവണയും ആളുകളുടെ ജീവൻ നഷ്ടമാകുന്നതാണ് ഈ പ്രതിഷേധത്തിന് കാരണമാകുന്നത്. വിനീത.
ശരി, ഏതായാലും കുങ്കിയാനകളെ എത്തിച്ച് കുങ്കിയാനെ എത്തിച്ച് കാട് കയറ്റാനുള്ള ശ്രമം നടത്തുകയാണ്. ഇപ്പോഴും വലിയ പ്രതിഷേധം തന്നെയാണ് പ്രദേശവാസികളുടെ ഭാഗത്തുനിന്ന് ഉയരുന്നത്. കാരണം ഒരു ശാശ്വത പരിഹാരം വേണം ഇത്തരത്തിൽ കാട്ടാന ശല്യത്തിന് ഉൾപ്പെടെ എന്നതാണ് അവരുടെ ആവശ്യം. ജനവാസ മേഖലയിലേക്ക് ഇറങ്ങിയാൽ ഇപ്പോൾ കാട്ടാനയെ മയക്കുവെടിവെക്കാനുള്ള നീക്കത്തിൽ.